ഇവിടെ തുടങ്ങുന്നതിനു മുൻപ് ഒരു ചെറിയ അഭ്യർത്ഥന. എന്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോകളും സ്ക്രിപ്റ്റ് എഴുതി ശ്രമിച്ചാണ് തയ്യാറാക്കുന്നത്. പക്ഷേ സത്യമായി പറയട്ടെ, ഇപ്പോഴും എന്റെ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയും ഇത്തരം യാത്രകളും സ്ഥലങ്ങളുടെയും ജീവിത കഥകളുടെയും വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഷെയർ ചെയ്താൽ അതെനിക്ക് വലിയ പ്രോത്സാഹനമായിരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും ഈ ചാനലിന് മുന്നോട്ടു പോകാനുള്ള ശക്തിയാണ്. സ്നേഹത്തോട് സഹായിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
thiruvananthapuram നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒരൽപ്പം മാറി കടലിന്റെയും റെയിൽവേ പാളങ്ങളുടെയും ഇടയിൽ നിശബ്ദമായി നിലകൊള്ളുന്ന ഒരു സ്ഥലം. അതെ, ഇത് kochuveli park. ഇന്നത് പലർക്കും ഒരു വാക്കിംഗ് സ്പോട്ട്, കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള ഒരു ചെറിയ പാർക്ക് മാത്രമായിരിക്കും. പക്ഷേ ഈ സ്ഥലത്തിന് ഒരു ചരിത്രമുണ്ട്. ഒരു കാലത്തിന്റെ നിശബ്ദ സാക്ഷ്യം. കൊച്ചുവേളി എന്ന പ്രദേശം പണ്ടുകാലത്ത് thiruvananthapuram ത്തിന്റെ പ്രധാനമായ കടൽ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊന്നായിരുന്നു. വ്യാപാരവും യാത്രകളും മത്സ്യബന്ധനവും ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയാണ് ജീവിച്ചിരുന്നത്. പിന്നീട് റെയിൽവേ പാതകൾ ഇവിടേക്കെത്തി. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രധാന ട്രാൻസിറ്റ് പോയിന്റായി മാറി. ഈ വികസനങ്ങൾക്കൊപ്പം പ്രകൃതിയോട് ചേർന്ന ഒരു വിശ്രമസ്ഥലമെന്ന ആശയത്തിലാണ് kochuveli park രൂപം കൊണ്ടത്. പാർക്ക് ഒരിടവേള. ഇന്നത്തെ kochuveli park ഒരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടല്ല. പക്ഷേ അതിന്റെ പ്രത്യേകത അവിടെയാണ്. വളരെ ലളിതം, വളരെ ശാന്തം. പച്ചമരങ്ങൾ, കടലിൽ നിന്നുള്ള കാറ്റ്, ദൂരെ ട്രെയിനുകളുടെ ശബ്ദം, പക്ഷികളുടെ ചിറകടി.
മറ്റു പാർക്കുകളിൽ നമ്മൾ കാണുന്നത് വെട്ടിയൊരുക്കിയ പുല്ലും സിമന്റിട്ട നടപ്പാതകളും കൃത്രിമമായി ഒരുക്കിയ സൗന്ദര്യവുമാണ്. പക്ഷേ കൊച്ചുവേളി പാർക്ക് അങ്ങനെയല്ല. ഇത് പ്രകൃതിയെ മാറ്റിയെടുത്ത ഒരു പാർക്കല്ല, പ്രകൃതിയോടൊപ്പം ജീവിക്കുന്ന ഒരിടമാണ്. ഇവിടെ ഇന്നും നിൽക്കുന്ന തെങ്ങുകൾ കാലത്തിന്റെ അടയാളങ്ങളായി നിഴൽ വീഴ്ത്തുന്നു. നഗരത്തിന്റെ ശബ്ദക്കുഴപ്പത്തിനിടയിൽ പോലും ഈ പാർക്കിൽ നമുക്ക് കേൾക്കാം കാറ്റിൽ ഇലകൾ സംസാരിക്കുന്ന ശബ്ദം. മറ്റു പാർക്കുകൾ വിനോദത്തിനായിരിക്കുമ്പോൾ കൊച്ചുവേളി പാർക്ക് ഒരു വിശ്രമമാണ്. ഇവിടെ കുട്ടികൾ കളിക്കുന്നതോടൊപ്പം മുതിർന്നവർ നിശബ്ദമായിരിക്കുകയാണ്. ഓരോ തെങ്ങും നമുക്ക് ഓർമ്മിപ്പിക്കുന്നു, ഇവിടം ഒരു കാലത്ത് ജീവിച്ചിരുന്ന ഒരു പ്രകൃതി സമ്പന്നമായ ഗ്രാമത്തിന്റെ അവശേഷിപ്പാണെന്ന്. പുതുമയും പഴമയും ഒരുമിച്ച് ജീവിക്കുന്ന അപൂർവമായ ഒരു പാർക്ക്. അതുകൊണ്ടാണ് കൊച്ചുവേളി പാർക്ക് മറ്റു പാർക്കുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ഇത് ഒരു വിനോദസ്ഥലം മാത്രമല്ല, നഗരത്തിനുള്ളിലെ പ്രകൃതിയുടെ ശ്വാസമാണ്. ഇവിടെ അവസാനിപ്പിക്കുന്നതിനു മുൻപ്, തുടങ്ങുന്നതിനു മുൻപ് ഒരു ചെറിയ അഭ്യർത്ഥന. എന്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോകളും സ്ക്രിപ്റ്റ് എഴുതി ശ്രമിച്ചാണ് തയ്യാറാക്കുന്നത്. പക്ഷേ സത്യമായി പറയട്ടെ, ഇപ്പോഴും എന്റെ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയും ഇത്തരം യാത്രകളും സ്ഥലങ്ങളുടെയും ജീവിത കഥകളുടെയും വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഷെയർ ചെയ്താൽ അതെനിക്ക് വലിയ പ്രോത്സാഹനമായിരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും ഈ ചാനലിന് മുന്നോട്ടു പോകാനുള്ള ശക്തിയാണ്. സ്നേഹത്തോട് സഹായിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം.
പക്ഷേ ശബ്ദങ്ങൾ ഒഴിവാക്കി സ്വയം കേൾക്കാൻ പറ്റുന്ന ഒരിടമാണ്. ഒരിക്കൽ ഇവിടെ വന്നാൽ നഗരം ഒരു നിമിഷം നിങ്ങളെ വിട്ടുനിൽക്കും.
നമ്മൾ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒരു ചെറിയ ഇടവേള തേടി വന്നപ്പോൾ ഇവിടെ കാണുന്നത് പച്ചയുടെ സമാധാനമാണ്. ശബ്ദമില്ലാത്ത ഒരു നിശബ്ദത.
ശരിയാണ്, പകലാണ്, പക്ഷേ ഈ ശാന്തത, ഈ ശ്വാസം ഒരു വിചിത്രമായ അനുഭവം പോലെ തോന്നുന്നു. റെയിൽവേ എത്തി. കൊച്ചുവേളി സ്റ്റേഷൻ രൂപം കൊണ്ടു. ഇത് പ്രദേശത്തെ ഒരു പ്രധാന ട്രാൻസിറ്റ് പോയിന്റാക്കി.
അപ്പോഴേക്കും പ്രകൃതിയുടെയും മനുഷ്യനുടെയും സാന്നിധ്യം ഇവിടെ സംയോജിച്ചു. ഇന്നത്തെ കൊച്ചുവേളി പാർക്ക് ഈ ചരിത്രത്തിന്റെ ചെറിയ സാക്ഷ്യമാണ്.
പക്ഷേ എന്റെ മനസ്സ് പിടിച്ചു നിൽക്കുന്നത് കടലിനോട് ഇത്ര അടുത്തൊരു പാർക്ക് കാണുന്നത് അത്ഭുതമാണ്. കാറ്റിന്റെ ശബ്ദവും പച്ചയുടെ സൗരഭ്യവും ഓരോ സാവകാശപ്പടി പകലിന്റെ സൗന്ദര്യത്തോടൊപ്പം ചേർന്ന് മനസ്സിൽ താമസിക്കുന്നു.
ഇവിടെ വരുന്ന ഓരോ മനുഷ്യനും നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു നേരം തന്നെ വിട പറയുന്നു. നിശബ്ദത മാത്രമല്ല, ഒരു സന്ദർശകന്റെ ഉള്ളിലെ ചിന്തകളെ ഉണർത്തുന്ന ഒരു അനുഭവമാണ്.
എനിക്ക് തോന്നുന്നു ഈ പാർക്ക് ഒരു ജീവിതശൈലി, ഒരു യാത്ര, ഒരു ഓർമ്മ, ഒരുപാട് പഠിക്കാനുള്ള അവസരം.
ഓരോ മരവും ഓരോ കല്ലും ഓരോ കാറ്റിന്റെയും ശബ്ദവും പണ്ടുകാലത്തിന്റെ കഥ പറയുന്നു. നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തിന്റെ ആത്മാവ് കാണാം.
നഗരത്തിൽ മറഞ്ഞിടങ്ങൾ കണ്ടെത്താൻ എളുപ്പമല്ല. പക്ഷേ കൊച്ചുവേളി പാർക്ക് ഒരു നഗരം മറന്നുപോകാനുള്ള ഇടമാണ്.
ഒരു സന്ദർശനം, ഒരനുഭവം. ഈ പച്ചത്തലയിൽ, നിശബ്ദതയിൽ, പകലിനും വൈകുന്നേരത്തിനുമിടയിൽ നിങ്ങൾക്ക് 1000 ഓർമ്മകൾ ലഭിക്കും.
നമ്മൾ വിട്ടുപോകുമ്പോൾ ഈ പാർക്ക് നമ്മളെ വിടുന്നില്ല. ഇതിന് അനുഭവങ്ങളുടെ ഒരു സാക്ഷ്യം, നിശബ്ദമായ ഒരു കഥ.
നിശബ്ദതയും പ്രകൃതിയും ചേർന്നിടുന്ന ഒരു നഗരം. കൊച്ചുവേളി പാർക്ക് നിങ്ങൾക്ക് ഒരുപാട് പറഞ്ഞു തരാൻ തയ്യാറായി കാത്തിരിക്കുന്നു.
ഇവിടെ കടലിനോട് അടുത്തെത്തുമ്പോൾ നമ്മെ സ്വാഗതം ചെയ്യുന്നത് ഒരു ഫിഷ് സ്പായാണ്. ഇന്ന് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒരു തെറാപ്പിയാണ് ഫിഷ് സ്പാ. പേര് കേട്ടാൽ അല്പം വിചിത്രമായി തോന്നാമെങ്കിലും ഇത് ശാസ്ത്രീയമായും പ്രകൃതിദത്തമായും നടത്തുന്ന ഒരു തെറാപ്പിയാണ്. ഫിഷ് സ്പാ എന്താണ്? ഫിഷ് സ്പാ എന്നത് ചെറിയ മീനുകളെ ഉപയോഗിച്ച് കാലുകളിലെയും കൈകളിലെയും മരിച്ചുപോയ ചർമ്മം, അതായത് ഡെഡ് സ്കിൻ നീക്കം ചെയ്യുന്ന ഒരു നാച്ചുറൽ ക്ലീനിംഗ് തെറാപ്പിയാണ്. നമ്മൾ കാലുകൾ വെള്ളത്തിൽ മുക്കുമ്പോൾ ചെറിയ മീനുകൾ ചർമ്മത്തിന്റെ മരിച്ച ഭാഗങ്ങൾ സൗമ്യമായി കടിമാറ്റും. അതിൽ വേദനയില്ല, പക്ഷേയൊരു കുശലമായ കിളിരിപ്പും സുഖവും നമുക്ക് അനുഭവപ്പെടും. ഫിഷ് സ്പായിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത് ഗാറ റുഫ എന്ന ഒരു പ്രത്യേക ഇനത്തിലുള്ള ചെറിയ മീനുകളാണ്. ഇവയെ സാധാരണയായി ഡോക്ടർ ഫിഷ് എന്നാണ് വിളിക്കുന്നത്. ഇവയ്ക്ക് പല്ലുകളില്ല. മനുഷ്യചർമ്മത്തെ മുറിക്കുകയോ ദോഷപ്പെടുത്തുകയോ ചെയ്യില്ല. മരിച്ച ചർമ്മം മാത്രം ഭക്ഷിക്കും. ജീവനുള്ള ചർമ്മത്തെ അവ ഒഴിവാക്കും. ഇതുകൊണ്ടാണ് ഇവയെ ഫിഷ് സ്പായ്ക്ക് സുരക്ഷിതമായി ഉപയോഗിക്കുന്നത്. ഫിഷ് സ്പാ എങ്ങനെ പ്രവർത്തിക്കുന്നു? നമ്മുടെ ചർമ്മത്തിൽ മരിച്ചുപോയ കോശങ്ങൾ കൂടിക്കൂടി കട്ടപിടിക്കുമ്പോൾ ചർമ്മം കരടായിത്തീരുന്നു. ഗാറ റുഫ മീനുകൾ ആ മരിച്ച കോശങ്ങൾ സൗമ്യമായി നീക്കം ചെയ്യുമ്പോൾ ചർമ്മം മൃദുവാകുന്നു, രക്തസഞ്ചാരം മെച്ചപ്പെടുന്നു, കാലുകളുടെ ക്ഷീണം കുറയുന്നു, മനസ്സിന് ആശ്വാസം ലഭിക്കുന്നു. ഇതൊരു ക്ലീനിംഗ് മാത്രമല്ല, ഒരു റിലാക്സേഷൻ തെറാപ്പി കൂടിയാണ്.
കടലിനോടടുക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് വെറും കാഴ്ചകൾ മാത്രമല്ല, ജീവിതമാണ്. ഇവിടെ ഉടനീളം ചെറിയ ചെറിയ ഗെയിമിംഗ് സ്റ്റേഷനുകൾ, കുട്ടികളുടെ ചിരികളും വയസ്സുകാലത്തിന്റെ ഓർമ്മകളും ഒരുമിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങൾ.
ഇവയിലെ ഓരോ കളിയും വിനോദം മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന പലരുടെയും ജീവിതമാർഗമാണ്. കൂടാതെ ഇവിടെ കുതിരസവാരിയും കാണാം. കടൽക്കാറ്റിനൊപ്പം കുതിരയുടെ കാൽപ്പാടുകൾ മണലിൽ കഥകളെഴുതുന്നു. അതിനിടയിൽ ചെറു കച്ചവടക്കാർ ചായയും കടലോര സ്നാക്കുകളും ചെറിയ കളിപ്പാട്ടങ്ങളും വിൽക്കുന്ന ജീവിതം തേടുന്ന മുഖങ്ങൾ. ഇതൊക്കെയും അവർക്ക് വിനോദമല്ല, ഇതാണ് അവരുടെ നിത്യജീവിതോപാധി. കടലിന്റെ സൗന്ദര്യത്തിനൊപ്പം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ജീവിതത്തിന്റെ യഥാർത്ഥ മുഖമാണ്.
നമ്മളിപ്പോൾ കാണുന്നത് കടലും കായലും ഒരുമിച്ച് കൈകോർക്കുന്ന ഒരിടമാണ്. ഒരു വശത്ത് അതിരുകളില്ലാത്ത കടലിന്റെ ശക്തി, മറ്റൊരു വശത്ത് നിശബ്ദമായി ഒഴുകുന്ന കായലിന്റെ സമാധാനം. ഇവിടെ അലകളും ഒഴുക്കും തമ്മിൽ ഏറ്റുമുട്ടുന്നില്ല, പകരം പരസ്പരം മനസ്സിലാക്കി ഒരുമിച്ചൊഴുകുകയാണ്. കടലിന്റെ ഉച്ചത്തിലുള്ള ശബ്ദത്തിനിടയിൽ കായൽ നമ്മളോട് മൃദുവായി സംസാരിക്കുന്നു. ഈ ഇടം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരേയൊരു സത്യമാണ്: ശക്തിയും ശാന്തിയും ഒരുമിച്ചുണ്ടാകുമ്പോൾ അതാണ് സൗന്ദര്യം. കടലിന്റെ അലകളും കായലിന്റെ നിശബ്ദതയും ഒരുമിച്ച് ജീവിക്കുന്ന ഒരിടം, അതാണ് കൊച്ചുവേലി. ഇവിടെ കണ്ടത് വെറും കാഴ്ചകളല്ല, ഇവിടെ അനുഭവിച്ചത് ഒരു ജീവിതത്തിന്റെ താളമാണ്. ചെറിയ കടകളും ഗെയിമിംഗ് സ്റ്റേഷനുകളും കുതിരസവാരിയും തീരത്തിനരികിൽ ജീവിതം തീർക്കുന്ന മനുഷ്യരുടെ കഥകളും ഇവയെല്ലാം ചേർന്നതാണ് കൊച്ചുവേലി. ഒരു ദിവസം തിരക്കുകളിൽ നിന്നൊന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾക്ക് തോന്നിയാൽ കടലും കായലും ഒരുമിച്ച് സംസാരിക്കുന്ന ഈ ഇടം ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. ഇത് വെറുമൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, ഇതൊരു അനുഭവമാണ്. വീണ്ടും മറ്റൊരു യാത്രയുമായി കാണാം. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.